പാലക്കാട് നഗരസഭയിൽ ഇപ്രാവശ്യം വിസ്മയങ്ങളുണ്ടാവും, വിസ്മയങ്ങളുണ്ടാവും. കാരണം പാലക്കാട് നഗരസഭ UDF തിരിച്ചു പിടിക്കും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഇതാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട് ടൗണിൽ BJPയെ ഞങ്ങൾ ബഹുദൂരം പിന്നിലാക്കി, വളരെ ഫ്രണ്ടിലേക്ക് ഞങ്ങൾ പോന്നു. നല്ല BJP കേന്ദ്രങ്ങളിൽ പോലും, ഞാൻ ആ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിച്ച ഒരാളാണ്. BJP കേന്ദ്രങ്ങളിൽ പോലും, സാധാരണ ഞങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തനം നടത്താത്ത BJP കേന്ദ്രങ്ങളിൽ പോലും ഞങ്ങൾ നിർബന്ധിച്ച് സ്ക്വാഡ് പ്രവർത്തനം നടത്തിയപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് കിട്ടിയത്. ഞാനത് അന്നെല്ലാം അനലൈസ് ചെയ്ത, ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ തരത്തിലാണ്. കാരണം അവർക്ക് മടുത്തു, ഇത് അഴിമതിയാണ്, ഇവര് തമ്മിത്തല്ലലാണ്. നിങ്ങൾക്കറിയാലോ, BJPയിൽ ഒക്കെ നടക്കുന്നത് അടിയല്ലേ നടക്കുന്നത്, അടിയല്ലേ. പാലക്കാട് BJPയിലും CPMലും CPIയിലും ഒക്കെ നടക്കുന്നത് കൂട്ടിയ അടിയാണ് അല്ലേ? അത് BJPയിൽ അത് വളരെ വ്യക്തമാണ്, പല ചേരികളായിട്ട് തിരിയാണ്. അപ്പൊ ഇപ്രാവശ്യം നല്ല ഭരണം ഉണ്ടാവാൻ UDFന് നഗരസഭ UDF പിടിക്കുമെന്നതാണ് ഞങ്ങളുടെ അസസ്മെന്റ്.